നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് എങ്ങനെയാണ് tooth paste ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. കുട്ടികൾക്ക് എപ്പോൾ തൊട്ടാണ് ദന്തസംരക്ഷണം തുടങ്ങേണ്ടത്? കുട്ടികൾക്ക് ആദ്യമേ തന്നെ പാല് കൊടുത്തതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് വായ തുടച്ചു കൊടുക്കാവുന്നതാണ്. പല്ല് മുളച്ച ശേഷം വരുന്ന nursing bottle caries, rampant caries എന്ന കേടുകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. കുട്ടികൾക്ക് ആദ്യത്തെ പല്ല് മുളച്ച ശേഷം തന്നെ ബ്രഷിംഗ് തുടങ്ങാവുന്നതാണ്. ഏത് പേസ്റ്റ് ഉപയോഗിക്കണമെന്ന് പലർക്കും ഒരു സംശയമാണ്. കുട്ടികളുടെ tooth paste ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ ഫ്ലൂറൈഡിൻ്റെ കണ്ടൻറ്റ് കുറവാണ്. അവർക്ക് പേസ്റ്റ് തുപ്പിക്കളയാൻ അറിയാത്തത് കൊണ്ടാണ് fluoride കുറവുള്ള tooth paste ഉപയോഗിക്കുന്നത്. അപ്പോൾ fluoride ശരീരത്തിൽ കയറുന്നതും കുറയ്ക്കാൻ സാധിക്കും. ഫ്ലൂറോസിസ് പോലത്തെ അവസ്ഥ വരാതിരിക്കാനും സഹായിക്കും. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അരിമണിയുടെ വലുപ്പത്തിലുള്ള പേസ്റ്റ് എടുക്കാവുന്നതാണ്. മൂന്ന് തൊട്ട് ആറ് വയസ്സുള്ള കുട്ടികൾക്ക് പയറുമണിയുടെ വലുപ്പത്തിലുള്ള പേസ്റ്റും എടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് പേസ്റ്റ് തുപ്പാൻ മാതാപിതാക്കൾ പഠിപ്പിക്കണം. അതുകൊണ്ട് കുട്ടികൾക്ക് അഞ്ചു വയസ്സ് വരെ ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആരോഗ്യകരമായ ജീവിതത്തിന് വായയുടെ ശുചിത്വം അതീവ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കുഞ്ഞിലേ തൊട്ടേ ദന്തസംരക്ഷണം തുടങ്ങേണ്ടതാണ്. കുട്ടികൾക്ക് പറഞ്ഞും കൊടുക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.